നമുക്ക് ആദർശിന്റെ നയനയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളെ നമ്മൾ കാണാൻ പോകുന്ന ആ മെഗാ വിശേഷമാണ്. സാധാരണ അരമണിക്കൂറൊക്കെയാണ്, പക്ഷെ നാളെ നമ്മൾ ഒരു മണിക്കൂറത്തെ വിശേഷമാണ് കാണുന്നത്. അപ്പൊ ആ വിശേഷത്തില് സംഭവ ബഹുലമായ നിമിഷങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെ ഒടുവിൽ അനന്തപുരി തറവാട്ടിൽ നിന്ന് അനാമിക പുറത്താവുകയാണ്. അനാമികയുടെ വീട്ടുകാരുടെ ചതിയൊക്കെ മൂർത്തി മുത്തശ്ശൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെറുതെ ഇരിക്കുവോ? എല്ലാത്തിനും അങ്ങനെ അടിച്ചു പുറത്താക്കി ശുദ്ധികലശം നടത്തുക. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളാ നാളെ കാണുന്നേ. നമ്മൾ കണ്ടു നന്ദുവിന് ഭയങ്കര സങ്കടമായപ്പോ മൂർത്തി മുത്തശ്ശൻ വിളിച്ചിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം താൻ അവരുടെ ജീവിതത്തിലേക്ക്, അനാമികയുടെയും അനിയുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലല്ലെന്നൊക്കെ പറഞ്ഞ് നന്ദുവിന് സങ്കടം സഹിക്കാൻ പറ്റില്ല. നന്ദു വിഷമിച്ചിരിക്കുന്ന സമയത്ത് കനക അങ്ങോട്ടേക്ക് വരുന്നേ. കനക വന്നിട്ട് എന്താ മോളെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ നന്ദു അതിന് വ്യക്തമായ മറുപടി പറഞ്ഞില്ല. നന്ദുവിന്റെ മനസ്സിൽ വല്ലാത്തൊരു വിഷമായിരുന്നു. താൻ കാരണമാണോ ഇപ്പൊ അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നേ? താൻ ഒരിക്കലും അനിയുടെ പിന്നാലെ പോയിട്ടില്ല. പലപ്പോഴും ഒഴിഞ്ഞു മാറാനാ ശ്രമിച്ചിട്ടുള്ളേ. പക്ഷെ അനി ഇങ്ങോട്ടേക്ക് വരിക ചെയ്തേ. അവനെ പലപ്പോഴും മനസ്സിൽ നിന്ന് വലിച്ചെറിയണമെന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ തനിക്ക് അതിന് സാധിക്കുന്നില്ല. അങ്ങനെ എപ്പോഴെങ്കിലും സാധിക്കുന്ന ഒരു സമയം വരണം എന്ന് മാത്രമാണ് ഇപ്പം നന്ദുവിന്റെ ചിന്ത. കാരണം ഇങ്ങനെ പോയിട്ടുണ്ട് എന്ത് ചെയ്യാൻ പറ്റും? തനിക്ക് ഒത്തിരി ഉപകാരം ചെയ്ത് തന്നിട്ടുള്ളതാ മൂർത്തി മുത്തശ്ശന്. താനിപ്പോ ഈ SI ആയിട്ട് ഇരിക്കാൻ തന്നെ കാരണം അദ്ദേഹമാണ്. അപ്പൊ അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് താൻ വില കൊടുക്കണം. ഒരിക്കലും ഇനിയിപ്പോ അനി വിളിച്ചാൽ പോലും കോൾ എടുക്കരുത് എന്ന് നന്ദു മനസ്സ് വിചാരിക്കുക. ആ സമയത്ത് നയനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. നയന പിന്നീട് നന്ദുവിനെ വിളിക്കുകയാണ്. നന്ദുവിനെ വിളിച്ചിട്ട് ചോദിച്ചു, നീ എന്തിനാ അനിയുടെ ഫോണിലേക്ക് വിളിച്ചതെന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അത് പിന്നെ ചേച്ചി ഞാന് ദേ നന്ദു നിന്നോട് പറഞ്ഞിട്ടില്ലേ വിളിക്കരുതെന്ന്. എന്നിട്ടിപ്പോ എല്ലാവരുടെ മുന്നില് നീ ഞങ്ങളെ നാണം കെടുത്തില്ലേ? ശരിക്കും നീ അങ്ങനെ അനിയെ വിളിക്കില്ല എന്നൊക്കെ ഞാനിവിടെ ഭയങ്കര ബിൽഡപ്പ് കൊടുത്തിരിക്കുമായിരുന്നു. ആ സമയത്താണ് നീ വിളിക്കുന്നത്. ഫോൺ ആരുടെ കയ്യിലായിരുന്നു അറിയാവോ? ഇളയമ്മയുടെ കയ്യിലായിരുന്നു. ഇളയമ്മ അത് വലിയ പ്രശ്നമാക്കി മാറ്റി. അങ്ങനെയാണ് മുത്തശ്ശൻ കോൾ എടുത്തതെന്നൊക്കെ പറയാം. നന്ദു പറഞ്ഞു, ഞാൻ അതുകൊണ്ടൊന്നും അല്ല വിളിച്ചത്, വേറെ കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. ഇന്ന് ഞാൻ നവ്യേച്ചീനെ അഭിയേട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് കുറെ കുറ്റപ്പെടുത്തലുകളൊക്കെ നടത്തി. അപ്പൊ അതൊക്കെ അനിയോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാ, ഇനി മേലാല് എന്റെ പിന്നാലെ വരല്ല്, അതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു, അല്ലാതെ വേറൊന്നിനും വേണ്ടിയിട്ടായിരുന്നില്ല എന്നൊക്കെ നന്ദു തന്റെ നിരപരാധിത്വം വ്യക്തമാക്കാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. പക്ഷെ നയന പറഞ്ഞു, വേണ്ട മോളെ, നിനക്കറിയാലോ ഇതിന്റെ പേരിൽ ഇപ്പൊ തന്നെ ഇവിടെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഇനി എന്തായി തീരുമെന്ന് അറിയില്ല എന്ന് പറയണം. ആ സമയത്ത് അനി മുറി കയറി കഥ കടച്ചിരിക്കുകയാണ്. അനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം നന്ദുവിനെയും കൂടെ വിളിച്ചിട്ട് മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞെന്നറിഞ്ഞപ്പോ അനിക്ക് സഹിക്കാൻ പറ്റിയില്ല. പോരാത്തിന് ജലജയൊക്കെ ഉണ്ടല്ലോ എരിപൊരി കയറ്റി കൊടുക്കാനായിട്ട് മുത്തശ്ശനോട്.
പക്ഷെ മൂർത്തി മുത്തശ്ശന്റെ സത്യാവസ്ഥ എന്താണെന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് മുത്തശ്ശന് നന്ദുവിനെ അങ്ങനെ വിളിച്ചു പറഞ്ഞതും അനിയോട് അങ്ങനെയൊക്കെ പറഞ്ഞതും അനിയുടെ കോളർ കയറി കുത്തിപ്പിടിച്ചതും. പക്ഷെ അനി ഒരു കാര്യം തീരുമാനിച്ചു, ഇനി ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കൂടുതലത് പ്രശ്നത്തിലേക്ക് ചെന്ന് കലാശിക്കുള്ളൂ. തന്റെ സത്യാവസ്ഥ, അനാമികയുടെ കള്ളത്തരം എല്ലാം പുറത്തു കൊണ്ടുവരണം. അമ്മ കൊണ്ടുപോയി വീഡിയോ കാണിച്ചു. ഇനിയിപ്പൊ താൻ എന്തിനു മടിച്ചു നിൽക്കുന്നു? അനാമികയെ പോലുള്ള ഒരുത്തി ഒരിക്കലും അനന്തപുരി തറവാണ്ട് മരുമോളായിട്ട് വരാൻ പാടുള്ളതല്ല. എന്നിട്ട് അവള് വന്നു. വന്നിട്ടോ അവൾ വീണ്ടും വീണ്ടും കള്ളത്തരം കാണിച്ചുകൊണ്ടിരുന്നേ. ഒരിക്കൽ പോലും തന്റെ ഭാര്യയാവാനായിട്ട് അവൾ ശ്രമിച്ചിട്ടില്ല. അവൾ അവളുടെ കാമുകനുമൊത്ത് പാർക്കിലൊക്കെ ആടിപ്പാടി ചിരിച്ചു ഉല്ലസിക്കുമായിരുന്നു. അത് താൻ ചോദ്യം ചെയ്തപ്പം താൻ കുറ്റക്കാരനായി. അല്ലെങ്കിലും അവളെപ്പോലുള്ള ഒരുത്തിനെ ഒരിക്കലും തന്റെ ജീവിതത്തില് താൻ ഭാര്യയായിട്ട് കണ്ടിട്ടില്ലല്ലോ. പിന്നീട് അനി രണ്ടും തീരുമാനിച്ച് മുത്തശ്ശന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് മുത്തശ്ശൻ ചോദിച്ചു, എന്താടാന്ന് ചോദിക്കുക. എനിക്ക് മുത്തശ്ശനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാം. മുത്തശ്ശൻ പറഞ്ഞു, എനിക്കൊന്നും സംസാരിക്കാനില്ല. നീ കാരണം ഇപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടാകാൻ പോണെന്നറിയാവോ? എടാ, സമൂഹത്തിന് മുന്നിൽ ഒരു നിലയും വിലയൊക്കെ ഉണ്ട് അനന്തപുരിക്കാർക്ക്. അത് നീയായിട്ടില്ലാതാക്കരുതെന്ന് പറയാം. മുത്തശ്ശ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എടാ, തെറ്റ് ചെയ്യാഞ്ഞിട്ടാണോടാ നീ ഒരു പെണ്ണുമായിട്ട്, അതും നന്ദുവായിട്ട് നീ ആ അർദ്ധരാത്രി സമയത്ത് കെട്ടിപ്പിടിച്ചു നിന്നേ? ഇത് കൂടുതൽ എന്ത് തെളിവാടാ വേണ്ടത്? ഏതൊരു ഭാര്യയാടാ കണ്ടാ സഹിക്കുന്നേ? നിന്നെ ഞാൻ കുറ്റം പറയുന്നതിനാണോ കുഴപ്പം? അപ്പോഴേക്കും അനി പറഞ്ഞു, മുത്തശ്ശ, അത് അങ്ങനെ ആ ഒരു നിമിഷത്തിൽ സംഭവിച്ചു പോയതാ. പക്ഷെ മുത്തശ്ശൻ മനസ്സിൽ കരുതുന്ന പോലെ ഒന്നും അല്ല നന്ദു. അവള് നല്ല കുട്ടിയാന്ന് പറയാം. എനിക്കറിയാം അവള് നല്ല കുട്ടിയാന്ന്. അതുകൊണ്ടാ ഞാൻ അവള് ഉപദേശിച്ചേ. ഒരു പക്ഷെ നീ അവളുടെ ജീവിതം തകർത്ത് കളയരുത്. നിന്റെ കല്യാണം കഴിഞ്ഞ. പക്ഷെ അവൾക്ക് അങ്ങനെയല്ല. അവള് സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു SI ആണ്. അപ്പൊ അവൾക്കൊരു നാണക്കേടുണ്ടായ അത് അവളുടെ കുടുംബത്തെ ബാധിക്കും, അവളുടെ ചേച്ചിമാരെ ബാധിക്കും. നീ എന്തുകൊണ്ടത് ചിന്തിച്ചില്ല? മുത്തശ്ശ, ഞാൻ കള്ളത്തരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എല്ലാരും പറയുന്നുണ്ടല്ലോ. പക്ഷെ എന്നെക്കാളും കള്ളത്തരം കാണിച്ചിട്ടാ ഒരുത്തി ഇവിടെ കയറി കൂടിയിരിക്കുന്നത്, അനാമിക. അവളെ കുറിച്ച് മുത്തശ്ശനൊന്നും അറിയത്തില്ലാഞ്ഞിട്ടാ. ഡാഡി, വെറുതെ നീ ഒന്നും പറയണ്ട. പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇങ്ങനെ വാഗ്വാദങ്ങളുമായിട്ടും എന്റെ അടുത്തേക്ക് വരണ്ട. മുത്തശ്ശൻ എന്തറിഞ്ഞിട്ടാ? മുത്തശ്ശൻ പറഞ്ഞല്ലോ ഞാൻ നന്ദുവായിട്ട് കെട്ടിപ്പിടിച്ചെന്ന്. ഞാൻ ചെയ്തേക്കാളും കൂടുതൽ കളികൾ അനാമിക ചെയ്തിട്ടുണ്ട്. സംശയമുണ്ടെ മുത്തശ്ശൻ ഇങ്ങോട്ട് നോക്ക് എന്നും പറഞ്ഞ് ഞാൻ വീഡിയോ അങ്ങോട്ട് എടുത്തു കൊടുക്കുവാണ്. അനാമികയും അനാമികയുടെ കാമുകനും കൂടെ പാർക്കിൽ ഉല്ലസിക്കുന്ന വീഡിയോ. അത് കണ്ടപ്പം മുത്തശ്ശൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. മുത്തശ്ശിയും കൂടെ അത് കണ്ടു. മുത്തശ്ശി പറഞ്ഞു, എന്റെ ഭഗവാനെ, ഇതെന്തൊക്കെയാ കാണുന്നേ? എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയാം. ഇതാ മുത്തശ്ശി ഇവിടെ സംഭവിച്ചോണ്ടിരിക്കണേ. അത് മാത്രല്ല, മുത്തശ്ശനൊരു കാര്യം അറിയാവോ? അനാമികയാണ് ഇവിടുത്തെ വല്യമ്മയ്ക്ക് പാലിനകത്ത് വിഷം കലർത്തി കൊടുത്തേ. പാലിനകത്ത് വിഷം കലർത്തി കൊടുത്തോ? അതെ, നവ്യേച്ചേനെ നവ്യേച്ചിയുടെ വയറ്റി കിടന്ന കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അനാമിക ചെയ്താ. പക്ഷെ അത് വല്യമ്മ ആ പാലെടുത്ത് കുടിച്ചേ. അങ്ങനെയാണ് വല്യമ്മയ്ക്ക് അസുഖം ഉണ്ടാവണെന്ന് പറയാം. ഇത് കേട്ടപ്പോ മൂർത്തി മുത്തശ്ശനെ സഹിച്ചില്ല. മുത്തശ്ശൻ പറഞ്ഞു, എന്നിട്ട് എന്തുകൊണ്ടാ എത്ര സമയം പറയായിരുന്നെന്ന് ചോദിക്കും. ഇവിടെ നയനടുത്തേക്കും അതുപോലെ തന്നെ വെല്ലുമ്മയ്ക്കും ഒക്കെ അറിയാവുന്ന കാര്യം അത്. പക്ഷെ മുത്തശ്ശൻ അസുഖമായതുകൊണ്ട് ആരും പറയായിരുന്നേ. മുത്തശ്ശൻ അസുഖമായതുകൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ അസുഖം കൂടുമല്ലോ. മുത്തശ്ശൻ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഈ കുടുംബത്തിൽ ആർക്കും അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല, എല്ലാവർക്കും ടെൻഷനായിരിക്കും. അതുകൊണ്ട് മാത്രാ ഇതൊന്നും പറയാതിരുന്നേ. ഇതുപോലെ പല കാര്യങ്ങളും ഉണ്ട് ഇവിടെ, പല ചതികളും ചെയ്ത് അവര് കയറിയിരിക്കുന്നേ. ഇതൊക്കെ ഞാൻ പലപ്പോഴായിട്ട് അറിഞ്ഞ കാര്യങ്ങളാ. അത് കേട്ടപ്പം മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ഓഹോ, അപ്പൊ ഇത്രയും വലിയ ചതികളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നില്ലേ? എന്നിട്ട് എന്തുകൊണ്ടാണ് നീ ഇത് എന്നോട് പറയായിരുന്നേ? ഞാൻ പറഞ്ഞല്ലോ മുത്തശ്ശ അതിന് കാരണം എന്താന്ന്. ഇത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല എന്ന് പറയാ. ആ സമയത്ത് അനാമികയും രേവതിയും വേണുവും ഒക്കെ ഭയങ്കര സന്തോഷത്തിലാ. കാരണം അനിയെ അവിടെ ഇട്ട് മൂർത്തി മുത്തശ്ശൻ പൊളിച്ചടിക്കുന്ന ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. അത് ജാനകി വിളിച്ചു പറയുകയും ചെയ്തു. അപ്പൊ ഇനി തങ്ങൾക്ക് ധൈര്യമായിട്ട് കയറി ചെല്ലാം. കയറി ചെല്ലുന്ന വെറുതെ അല്ല. ഇനിയിപ്പം ആ വീഡിയോസൊക്കെ കണ്ട സ്ഥിതിക്ക് ഇനിയിപ്പം മുത്തശ്ശനോട് പോയി വില പേശാം. തന്റെ മകളെ താൻ ഇവിടെ നിർത്തുന്നില്ല, താൻ വിളിച്ചോണ്ട് പോവാ അങ്ങനെയൊക്കെ പറയുമ്പത്തേനും അവര് കയ്യെ കാലേ വീഴും. മോളെ ഇവിടെ നിർത്തണം എന്നൊക്കെ പറയും. അവര് തമ്മിലുള്ള ബന്ധം, അനാമിയും അനിയും തമ്മിലുള്ള ബന്ധം ഇല്ലാതാകാനായിട്ട് മൂർത്തി മുത്തശ്ശൻ ഒരിക്കലും സമ്മതിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഒരു നല്ല ചാൻസാ. അനാമിയോട് പറഞ്ഞു, ഞങ്ങളും കൂടെ വരാം മോളെ, ഞങ്ങൾക്കൂടെ അവിടെ വന്ന് നാല് വർത്താനം പറയണം, കിട്ടിയ അവസരം നമ്മൾ മുതലാക്കണം, ആ ദേവയാനിക്കിട്ടൊക്കെ ഒരു പണി കൊടുക്കണം എന്നൊക്കെ പറയാം. ശരിയെന്ന് പറയണം. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് അനാമികയെ രേവതിയും വേണുവൊക്കെ കയറി വരുന്നത്. ഈ സമയത്ത് മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കട്ട കലിപ്പിലായിരിക്കുന്നേ. അങ്ങനെ അവരങ്ങോട്ട് സന്തോഷത്തോടെ കയറി വന്ന് അങ്ങനെ നിൽക്കുമ്പത്തേനും അനിയും ആ ബാക്കി എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. ആ സമയത്ത് മുത്തശ്ശനെ നോക്കിക്കൊണ്ട് വേണു പറഞ്ഞു, എന്ത് ചെയ്യാനാ മൂർത്തി സാറേ, കണ്ടില്ലേ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്ന അനി, എന്നിട്ട് പോലും എൻ്റെ മോളെല്ലാം സഹിച്ച് എൻ്റെ മോളിങ്ങോട്ട് വരുന്നില്ലെന്ന് പറഞ്ഞ, എന്നിട്ട് എൻ്റെ മോളെയും കൂടി ഞങ്ങൾ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നേ. ഇത് കേട്ടപ്പം മൂർത്തി മുത്തശ്ശൻ ഒന്നും മിണ്ടാന്ന് മുത്തശ്ശിയെ നോക്കി. പിന്നീട് പറഞ്ഞു, അനിയും നന്ദു നമ്മളാ വീഡിയോസൊക്കെ കണ്ടു കാണുമല്ലോ അല്ലേ? എൻ്റെ മോളൊരു പെണ്ണല്ലേ, കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളെ ഇതുവരെയായിട്ടും അവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചിട്ടില്ല അനിയും അനാമയും തമ്മില്. കാരണം എന്താ? നന്ദുവാണ് കാരണം. എന്നിട്ട് പോലും എൻ്റെ മോൾക്ക് ഇപ്പോഴും ഇവിടെ തുടരാനാ താല്പര്യം. പക്ഷെ ഇനി ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിയെ കുറച്ച് പുകഴ്ത്തി അങ്ങോട്ട് പറയണം. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, അതെ ഞങ്ങൾക്കൊരു നിർബന്ധമില്ല നിന്റെ മോൾ ഇവിടെ നിൽക്കണോന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവര് പരസ്പരം നോക്കൂട്. എന്താ മൂർത്തി സാറേ പറഞ്ഞെന്ന് ചോദിക്കും. കൂടുതൽ അഭിനയമൊന്നും എൻ്റെ അടുത്ത് വേണ്ട, പറഞ്ഞത് കേട്ടല്ലോ, നീ ആരാ നിന്റെ മകൾ ആരാന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞെന്ന് പറയാണ്. അത് കേട്ട് ഞാൻ വേണു പറഞ്ഞു, ഇതേ മൂർത്തി സാറേ വെറുതെ അനാവശ്യം പറയരുന്ന് പറയണം. അനാവശ്യമോ? എന്തനാവശ്യം? ദേ നിന്റെ മോൾ ഇവിടെ വാഴണമെന്ന് ഞങ്ങൾക്ക് ഒരു നിർബന്ധമില്ല, മോളെ വിളിച്ചോണ്ട് വന്ന വഴി തന്നെ സ്റ്റാൻഡ് വിട്ടോളാൻ പറയാ. അപ്പോഴേക്കും വേണു പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഈ നിൽക്കുന്ന അനിയുടെ ഭാര്യയാണ് അനാമിക. മൂർത്തി സാറ് പറഞ്ഞ ഉടനെ അങ്ങോട്ട് വിളിച്ചോണ്ട് വരാനൊന്നും പറ്റില്ല എന്ന് പറയാ. അനിക്ക് വേണ്ടെങ്കിൽ പിന്നെ എന്തു ഭാര്യ? അനിയനെ വിളിച്ചിട്ട് ചോദിച്ചു, നിനക്ക് ഇവിടെ വേണോടാന്ന് ചോദിക്കണം. എനിക്ക് വേണ്ട മുത്തശ്ശാന്ന് പറയാ.
അപ്പോഴേ വേണുവിനോട് പറഞ്ഞു, മര്യാദയ്ക്ക് വിളിച്ചോണ്ട് വാടാ നിന്റെ മോളെ, നിന്റെ മോളും നിന്റെ ഭാര്യയെ നീ ഒന്നിവിടെ കാലു കുത്തിയേക്കല്ലേ മേലാല്. അവൻ വന്നിരിക്കുന്നു. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? അനന്തമൂർത്തി വെറും മണ്ടനാന്നാ. ഒരു നിമിഷം പോലും നിന്നെ കണ്ടുപോയേക്കില്ല. നീയൊക്കെ കാണിച്ചു കൂട്ടിയ ചതിയുടെ ഇത് ഞാൻ അറിഞ്ഞടാ. ഇവിടെ നീ കാണിച്ചു കൂട്ടിയത് നീ കാരണമാണ് ദേവയാനിക്കൊക്കെ ഈ അവസ്ഥ ഉണ്ടായെന്ന് ഞാൻ അറിഞ്ഞു. അങ്ങനെയുള്ള ഒരുത്തിനും ഒരിക്കലും ഇവിടെ വെച്ച് വാഴിക്കില്ല. നാളെ ഈ കുടുംബത്തിലുള്ളവരെ മൊത്തം ചുട്ടരിച്ചിട്ട് അവൾ ഈ സ്വത്ത് കൈക്കലാക്കാൻ നോക്കും. നീയും നിന്റെ മകളും കാണിച്ച ഈ കുടുംബത്തിന് സ്വത്ത് കൈക്കലാക്കാനല്ലേ? ഒരു നിമിഷം പോലും നിൽക്കില്ല, കടക്ക് പുറത്തെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാമികയൊക്കെ നോക്കുക. മുത്തശ്ശാന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞപ്പത്തിനും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ഒരു നിമിഷം പോലും നിന്നേക്കരുത്, ഇപ്പൊ തന്നെ പോലീസിൽ പിടിച്ച് ഏൽപ്പിക്കണ്ട. എന്റെ മര്യാദയ്ക്ക് ഞാനേ ചെയ്യുന്നില്ല, പക്ഷെ ഇനി ഒരു നിമിഷം ഇവിടെ നിന്നാ നിന്നെ ഇപ്പൊ തന്നെ പോലീസിൽ പിടിച്ച് ഏൽപ്പിക്കും എന്ന് പറയാണ്. മൂന്ന് പേരും കൂടെ കടന്നോണെന്ന് പറയാ. അങ്ങനെ അവിടുന്ന് ചവിട്ടി പുറത്താക്കുവാണ്. അനാമയോട് പറഞ്ഞു, നിന്റെ കർണ തന്റെ കൈ വീഴുണ്ടെങ്കിൽ ഇറങ്ങിക്കോളാൻ പറയാ. അനാമി ഒരു നിമിഷം ഞെട്ടിപ്പോയി. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, നീ ചെയ്തു വെച്ച പ്രവർത്തിക്ക് നിന്റെ കർണം അടിച്ചു പൊട്ടിക്കേണ്ടതാ, പക്ഷെ ഇപ്പൊ ഞാൻ ചെയ്യുന്നില്ല എന്ന് പറയണം. അങ്ങനെ മൂന്നെണ്ണത്തിനെ അവിടുന്ന് അടിച്ചു പുറത്താക്കുക. അപ്പൊ അതിന്റെ നല്ല അടിപൊളി വിശേഷങ്ങളാണ് നാളെ കാണാൻ പോകുന്നത്. അപ്പൊ ആ നാളത്തെ മെഗാ വിശേഷത്തിനായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.